അങ്ങനെ ഞാൻ വെറും ആയിരം രൂപയ്ക്ക് മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ മാർക്കറ്റിലോട്ട് എത്തി. എൻ്റെ കയ്യിൽ ആയിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റില്ല, ഒരു ബൾക്കായിട്ടുള്ള സാധനങ്ങൾ എടുത്താൽ മാത്രമേ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ കൊടുക്കത്തുള്ളൂ. ഇതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയാലൊന്നും നമ്മൾ ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റിന് സാധനം കൊടുക്കത്തില്ല. അപ്പം നമ്മളൊരു business സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ലാഭം നമുക്കതിൽ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. റീറ്റെയിൽ പ്രൈസിൽ നമ്മൾ സാധനങ്ങൾ മെറ്റീരിയലൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് വലിയ ലാഭം നമുക്ക് അതിൽ നിന്ന് കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ആകെ പത്ത് പീസേ വേണ്ടൂ, ഞാൻ സ്റ്റാർട്ടിങ് ആണ്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പുറത്ത് ഞാൻ സ്റ്റാർട്ട് business സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്ര ഇത്ര ചെറിയ കുറച്ച് കുറച്ച് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു സ്ഥിരം ഇവിടെ നിന്നിട്ട് എടുക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്ഥിരം ഇവിടെ തന്നെ എടുത്തോളാം, എൻ്റെ ഈ ഇപ്പി എടുത്തിട്ടുള്ള മെറ്റീരിയലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വിറ്റ് പോകുന്നതാണെങ്കിൽ സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ തന്നെ എടുത്തോളാം, വേറെ ഒരു സ്ഥലത്തും ഞാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു ശരി ഒരു പത്ത് പന്ത്രണ്ട് പീസ് എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് പീസ് നൈറ്റി പീസ് ഞാൻ എടുത്തു കൊണ്ടുവന്നു. ഞാൻ എന്നിട്ട് വാട്സപ്പിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാനിങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തു, മെറ്റീരിയലിൻ്റെ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മെറ്റീരിയൽ ഉണ്ട് എൻ്റെ കയ്യിൽ, നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് തരാം, ഇല്ല ഇത് വെച്ച ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് തരാം, മെറ്റീരിയൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ തരാം, താല്പര്യം ഉണ്ടെങ്കിൽ പറയണേന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഗ്രൂപ്പിലും വാട്സപ്പിലും ഒക്കെ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചോണ്ടേ നിൽക്കും. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചോണ്ട് നിന്നു. അപ്പം ഇവളാദ്യമായിട്ട് ചോദിച്ചതില്ലേ എങ്ങനെയാ വേണ്ടാന്ന് പറയാന്നുള്ളൊരു മൈൻഡ് കൊണ്ടായിരിക്കാം എനിക്ക് അപ്പം തന്നെ റിപ്ലൈ പത്ത് പന്ത്രണ്ടിനുള്ള ഓർഡറും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആരോടും അങ്ങനെ പിന്നെ കൂടുതൽ സമയം എടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. പിറ്റേന്ന് തന്നെ പിറ്റേ അതിൻ്റെ അടുത്തടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും മെറ്റീരിയൽ അയച്ചു കൊടുത്തവർക്കൊക്കെ ആണെങ്കിലും നീ അയച്ചോ നമ്മൾ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചില ആൾക്കാർ ഇഷ്ടമുള്ള മെറ്റീരിയൽ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്ന മെറ്റീരിയൽ വെച്ച് നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ സ്റ്റിച്ച് ചെയ്തോ നമ്മൾ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. ഇഷ്ടമുള്ള മോഡൽ എന്താണെന്നും കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്തോ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. ചില ആൾക്കാർ ഓരോ മോഡലിന്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്ന മോഡലിൽ ഏതെങ്കിലും മെറ്റീരിയൽ വെച്ചിട്ട് ഇന്ന മോഡൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പല അഭിപ്രായങ്ങളൊക്കെ മാനിച്ച് ഞാൻ അങ്ങനെ ഒരു പന്ത്രണ്ട് പീസും പന്ത്രണ്ട് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് സ്റ്റൈലിൽ ഞാൻ അങ്ങനെ ആദ്യത്തെ എൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് മെറ്റീരിയൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുകയല്ല ചെയ്തത്, എല്ലാ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്, വീട്ടിനടുത്തൊക്കെയോ അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ കാണുന്നവരൊക്കെയാണ്. അപ്പം ഞാൻ നാട്ടിലോട്ട് പോകുന്ന സമയത്ത് നാട്ടിലേക്ക് എടുത്ത് ബാഗിലെടുത്തിട്ട് പോയി എല്ലാവർക്കും ഡയറക്റ്റ് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം നൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ് ഞാൻ വാങ്ങിയത്. First quality material wholesale rate തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. അപ്പം ആ ഒരു മെറ്റീരിയൽ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ വിലയിട്ടിട്ടാണ് ഞാൻ ടോപ്പ് വാങ്ങിയത്. ഇരുന്നൂറ്റി ഇരുപത് ടു ഇരുന്നൂറ്റമ്പത് ഇത്രയായിരുന്നു ഒരു കോട്ടൺ ടോപ്പിന്റെ ഞാനിട്ട ഒരു റേറ്റ്. അപ്പൊ ഞാൻ നിങ്ങൾ ഒരു നോർമലായിട്ടുള്ള ചുരിദാർ ടോപ്പ് പോലെയൊന്നല്ല, നല്ല ഡിസൈനിൽ നല്ല യോക്ക് പീസിലൊക്കെ വർക്കൊക്കെ കൊടുത്ത് പഫ് സ്ലീവ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് നല്ല മോഡലിൽ തന്നെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അപ്പം നമുക്കറിയാലോ ഓരോ മോഡലും നമുക്ക് ഓരോ റേറ്റ് നമുക്ക് പറയാലോ. അപ്പൊ അങ്ങനെ ഞാൻ ഓരോ മോഡൽസ് ഞാൻ അങ്ങനെ അങ്ങനെ അവരടുത്ത് എത്തിച്ചു. അങ്ങനെ കിട്ടിയ പൈസ വെച്ചിട്ട് വീണ്ടും ഞാൻ ഇരുപത് മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നു. ഇങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ എനിക്ക് കിട്ടുന്ന ലാഭത്തിൽ ഞാൻ മെറ്റീരിയലിന്റെ എണ്ണം കൂട്ടി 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 കൊണ്ടുവന്ന് അത്യാവശ്യം എനിക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇതൊക്കെ കറക്റ്റ് എനിക്ക് ടൈമിൽ കൊടുക്കാൻ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നായിരുന്നു. അപ്പൊ അതിലിടയ്ക്ക് എനിക്ക് പെട്ടെന്നുള്ളൊരു ഓർഡർ കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പാവടയും ബ്ലൗസ് അടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് തന്നു. ഞാൻ പറഞ്ഞു, എടാ ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, പാവടയും ബ്ലൗസ് അടിക്കാനൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ആകെ സ്റ്റിച്ചിങ് ബേസിക് മാത്രമേ, ടോപ്പ് അടിക്കും, പക്ഷെ പാവടയും ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇത്രയും മോഡൽ അടിക്കാൻ പറ്റുന്നത് എനിക്ക് എന്താ പാവടയും ബ്ലൗസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അവരൊരു കളർ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന കളറിൽ രണ്ടുപേർക്കും ഒരേപോലെയുള്ള ഏകദേശം ഒരേപോലെ തോന്നിക്കുന്നത് തന്നെ വേണം, പക്ഷെ സെയിം ആയിട്ടുള്ളതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ രണ്ട് കളറിലുള്ള മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നു, ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തു. അപ്പൊ ഈ പാവടയും ബ്ലൗസൊന്നും ഞാൻ അടിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് നല്ല ടെൻഷനായിരുന്നു അപ്പൊ ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഇതുപോലെ യൂട്യൂബൊക്കെ നോക്കി മാർക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ട് കൊടുത്തു. അപ്പൊ അവരെനിക്ക് അതിലെനിക്ക് തന്നത് രണ്ടായിരം രൂപയാണ്. ഒരു പാവടയും ബ്ലൗസിന് ആയിരം രൂപ വീതമാണ് എനിക്ക് അവർ തന്ന പൈസ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് ഓവർ അല്ലേടാന്ന് ചോദിച്ചു, ഇത് ഇത് അത്രയും പൈസ നല്ല പൈസ അല്ലേ, നല്ല റേറ്റ് അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഒരിക്കൽ നമ്മൾ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോ എണ്ണൂറ് രൂപയ്ക്ക് മേലേക്കാണ് നല്ലൊരു പാവടയും ബ്ലൗസിനുള്ള റേറ്റ് പറയുന്നത്, അപ്പം നിനക്ക് കുഴപ്പമില്ല, നിനക്കൊരു സന്തോഷമായി. ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഞാൻ പണിയെടുത്തിനുള്ള മെറ്റീരിയൽ അനുസരിച്ചിട്ടുള്ള പൈസ മാത്രം എനിക്ക് മതി, എനിക്ക് ഇത്ര പൈസയാണ് ചിലവായത്, അതിന്റെ ഒരു സ്റ്റിച്ചിങ് ചാർജും കൂടി ചേർത്തിട്ട് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പാവട ബ്ലൗസിന് എഴുന്നൂറ്റമ്പത് രൂപ വീതം വാങ്ങി. ആ ഒരു എമൗണ്ട് കൂടി എനിക്ക് കിട്ടി. എനിക്ക് പ്രതീക്ഷിക്കാതെ ഒരു ഓർഡർ കിട്ടിയത് അതായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ അങ്ങോട്ടേക്ക് വേണമെന്ന് ചോദിച്ചിട്ടുള്ളതായിരുന്നു, ഇത് ഞാൻ ഇങ്ങോട്ടേക്ക് എനിക്ക് അടിച്ച് തരുമോ ചോദിച്ചിട്ട് വന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പൊ അങ്ങനെ നല്ലൊരു പാവട ബ്ലൗസ് സെറ്റ്. പിന്നെ എനിക്ക് കോൺഫിഡൻസ് ആയി, എല്ലാ മോഡലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിന്നപ്പോഴാണ് കാലിന് വീണ്ടും എനിക്ക് അസുഖം വന്നു, എനിക്ക് സ്റ്റിച്ചിങ് നിർത്തേണ്ടി വന്നു, മെറ്റീരിയൽ എടുക്കാൻ കഴിയാണ്ടായി, എനിക്ക് കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നില്ല. അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. ഇത് ഇത്രയും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇങ്ങനെ സമയത്തൊക്കെ അതിങ്ങനെ കാലിന് അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു സങ്കടമായിപ്പോയി. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചു കാലല്ലേ കുഴപ്പമുള്ളൂ, കൈക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുമ്പോഴാണ് ആ സമയം ആ ഒരു സമയത്താണ് സ്ക്രഞ്ചീസ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു ഒരു വർഷം മുന്നേ വരെ സ്ക്രഞ്ചി എവിടെ നോക്കിയാലും സ്ക്രഞ്ചീസ് ഇങ്ങനെ ഷോപ്പിൽ പോയി കഴിഞ്ഞാലും എങ്ങനെ നോക്കിയാലും സ്ക്രഞ്ചീസ് ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് നല്ല കട്ട് പീസസ് തുണിയുണ്ട്. ഞാൻ ഒരു കട്ട് പീസ് പോലും ഞാൻ കളയില്ല, ഒരു പീസ് പോലും ഞാൻ വെറുതെ കളയില്ല. അപ്പൊ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ കട്ട് പീസസ് ഉണ്ട്. അപ്പൊ ആ കട്ട് പീസ് വെച്ചിട്ട് സ്ക്രഞ്ചീസ് ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോ എന്താ പറയാ, നമ്മൾ ആ ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് മാത്രം നല്ല ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്ത് ചില ആൾക്കാരൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ അത് പക്ഷേ എനിക്ക് വലിയ ലാഭം എനിക്ക് കിട്ടുക ഒരു ഒരു അമ്പത് രൂപ മുപ്പത് രൂപ എങ്ങാണ്ട് അങ്ങാറ്റേ എനിക്കൊരു ലാഭം എന്ന് പറഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പൊ എപ്പോഴെങ്കിലും നമുക്കൊരു മുപ്പത് രൂപ ഇരുപത് രൂപ ഒക്കെ കിട്ടുന്നതിനെ കൊണ്ടൊന്നും ആവില്ലല്ലോ. അപ്പം ഇങ്ങനെ കുറച്ചധികം മൂവായി തുടങ്ങിയപ്പോൾ ഇങ്ങനെ ആക്സസറി കുറച്ചധികം ഒന്ന് സെയിലായി സെയിലായി തുടങ്ങിയപ്പോൾ ഞാൻ പുറത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് മേക്ക് ചെയ്യാൻ തുടങ്ങി. ആ വേസ്റ്റ് തുണി വെച്ചിട്ടാക്കിയും അങ്ങനെയും ചെയ്യാൻ തുടങ്ങി. അതേപോലെ പുറത്ത് നിന്ന് പൈസ കൊടുത്ത് ഹെയർ ആക്സസറീസിന് സാധനങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ഞാൻ അത് വെച്ചിട്ട് നല്ല പിന്നെന്താ പറയുക ടി ആർ ഇയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ അതിപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ പോയിക്കോ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് കണക്കായിട്ട് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയത് ഫേസ്ബുക്കിലൂടെയായിരുന്നു. ഫേസ്ബുക്കിലൊരു എന്താ പറയുക സ്മോൾ സ്കെയിൽ business എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ കൂട്ട ഇങ്ങനെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതിൽ ഞാനിങ്ങനെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യും. അപ്പൊ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്കൊരേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഹെയർ ആക്സറീസ് ഒക്കെ ആയിരുന്നു. അപ്പൊ അതിങ്ങനെ കുറച്ച് മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അനിയത്തി എന്നോട് വന്നിട്ട് പറയണത്, ചേച്ചി നീ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നിനക്ക് വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലെങ്ങാട്ട് ഇടറോ, നിനക്ക് അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഒക്കെ കിട്ടൂലേ എന്നുള്ളത്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ശരിയാണല്ലോ എന്നുള്ളൊരു മൈൻഡിലോട്ട് എനിക്ക്, പക്ഷെ എനിക്ക് അത്ര ധൈര്യം, ഞാൻ പറഞ്ഞു എനക്കതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ ഇങ്ങനെ സംസാരിക്കാനും വീഡിയോ എടുക്കാനും വീഡിയോ എനിക്ക് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒന്നും എ ബി സി ഡി എനിക്കറിയില്ലായിരുന്നു. അപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടി, അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യാ, ആരെ കൊണ്ടൊക്കെ ചെയ്യിക്കേണ്ടി വരില്ലേ എന്നൊക്കെ വിചാരിച്ചു. അപ്പം പേടിച്ചു പോയി. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഞാൻ ഫസ്റ്റ് എൻ്റെ വീഡിയോ ഇടുന്നത് എൻ്റെ മോളായിരുന്നു ഫസ്റ്റത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. എൻ്റെ ചാനലിൽ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോൾക്കും പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന അവൾക്ക് ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഇവളും എൻ്റെ കൂടെ ഇങ്ങനെ നോക്കി പഠിച്ചിട്ട് ഇവളും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവളുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവള് ഇവളെ ഫ്രണ്ട്സിനൊക്കെ അങ്ങ് കൊടുക്കും. അപ്പം അങ്ങനെ അവളും ഇങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് അവൾ തന്നെ വോയിസ് ഓവർ കൊടുത്ത് ഞാൻ ആ വീഡിയോ ആണ് ഫസ്റ്റ് പോസ്റ്റ് ചെയ്തത്. പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ കുട്ടികളെ വീഡിയോ അപ്ലോഡ് ചെയ്തതിൽ കുറച്ച് ലിമിറ്റൊക്കെ ഉണ്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇടുന്നതിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ ഇവളോട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തോളൂ വീഡിയോ എടുക്കാം, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം ഇങ്ങനെ ചോദിച്ചോണ്ടേ നിൽക്കുമ്പോൾ ഇവക്ക് അതൊരു ബുദ്ധിമുട്ടായി. ഇവക്ക് അത്ര താല്പര്യം, ഇവക്ക് നല്ല മൂഡുണ്ടെങ്കിൽ എന്തും ചെയ്യും, പക്ഷേ എങ്കിലും മൂഡൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര മടിയാണ് അവള്, അത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കില്ല. അപ്പൊ രണ്ടും കൽപ്പിച്ച് ഞാൻ തന്നെ അങ്ങ് എടുക്കാം, ഞാൻ തന്നെ അങ്ങ് വോയിസ് ഓവർ കൊടുക്കാം, ഞാൻ തന്നെ അങ്ങനെ ചെയ്തു. അങ്ങനെ യൂട്യൂബ് നോക്കി വീഡിയോ എഡിറ്റിങ് ചെയ്ത് നോക്കി ഇങ്ങനെ എന്താ പറയണത് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. ചില ഇങ്ങനെ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ അത്ഭുതമാണ് ഞാൻ എത്രത്തോളം സംസാരിക്കുന്നത് കാണുമ്പോൾ. കാരണം ഞാൻ ഒരാളോടും അധികം സംസാരിക്കാത്ത, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വന്നാൽ വരെ എനിക്ക് ഫോണിലൂടെ വരെ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ സംസാരിക്കാൻ നിൽക്കുകയില്ല. എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും അറിയുന്ന ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ബേക്കോട്ട് എവിടെയെങ്കിലും മാറി നിൽക്കുക ചെയ്യും. എനിക്ക് ആൾക്കാരോട് പെരുമാറാൻ എനിക്കറിയില്ല, മുഖത്ത് നോക്കി സംസാരിക്കാൻ എനിക്കറിയില്ല. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, അനക്ക് എനിക്കറിയില്ല. എനിക്ക് ആളോട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ ഒന്നെങ്കിൽ എനിക്ക് അത്രയും നന്നായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാനൊരു പുലിയാണ്, അത് വേറെ കാര്യം.
പിന്നെ അത്രയും നല്ലൊരു ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമേ ഞാൻ കുറച്ച് വളവള അടിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക ചെയ്യാ. അപ്പൊ എനിക്ക് തന്നെ അത്ഭുതമാണ് ഞാനിങ്ങനെ സംസാരിക്കുകയൊക്കെ ചോദിക്കുമ്പോൾ. അതായത് എന്നോട് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഫസ്റ്റത്തെ ആ ഒരു ഇതിൽ നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുമല്ലോ, കാണണേ കാണണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവർ വരെ എന്നോട് ചോദിക്കും, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുമായിരുന്നു, അതിശയാണല്ലോ എന്നൊക്കെ. അത് വേറെ അത് വേറെ കാര്യം, അത് വിട്. അപ്പൊ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യം ഞാൻ ഇട്ട ഹെയർ ആക്സസറി മേക്കിങ്ങിന്റെ വീഡിയോ തന്നെയായിരുന്നു കുറേ അപ്ലോഡ് ചെയ്തത്. അപ്പൊ അതിലൊരു one K two K views ഒക്കെ കിട്ടിയപ്പോൾ ഒരു സമാ സന്തോഷമായി. ഓ ഭാഗ്യം, ഒരു ആയിരം പേരൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഞാൻ എൻ്റെ തന്നെ ടോപ്പ് ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. നോർമൽ മെഷീനിൽ മെഷീൻ എംബ്രോയിഡറി വെച്ചിട്ട് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് രണ്ട് ദിവസം കൊണ്ട് എനിക്കൊരു പന്ത്രണ്ട് കെ വ്യൂസ് കിട്ടി. ഇപ്പോഴും പന്ത്രണ്ട് കെ തന്നെയാണ് ഉള്ളത്, അതിനപ്പുറം അത് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്, അതിനപ്പുറം പോയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെയും എന്നെ രക്ഷിക്കാൻ വരുന്നത് സ്റ്റിച്ചിങ് തന്നെയാണ്, കാരണം സ്റ്റിച്ചിങ് വീഡിയോസിലാണ് എനിക്ക് കുറച്ച് വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയി സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാൻ തുടങ്ങി. ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പിന്നെ വ്ളോഗോ കാര്യങ്ങളോ അതുപോലുള്ള വീഡിയോസൊക്കെ ഇട്ടെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഫുൾ ആക്സസറി മേക്കിംഗ് വീഡിയോസും അതേപോലെ സ്റ്റിച്ചിങ് വീഡിയോസും തന്നെയാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറ്. അപ്പം അങ്ങനെ ഞാൻ വീഡിയോസ് ഇങ്ങനെ ഷോർട്ട് വീഡിയോസും അതേപോലെ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ എൻ്റെ ചാനൽ ഞാനൊന്ന് മോണിറ്റൈസ് ഒക്കെ ആക്കി ഇനി സ്റ്റിച്ചിങ് വീഡിയോ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, ഇനി ഇതുപോലെ തന്നെ ചെയ്യാന്നൊക്കെ ആള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഞാൻ പൊക്കോണ്ടൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസിൽ ഇടുന്ന വീഡിയോസൊക്കെ ഉടനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, ഒരു മിറാക്കിൾ പോലെയായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഞാനിടുന്ന ആ ഒരു വീഡിയോ. ഒരു വീഡിയോ ഏതോ ഒന്ന് ക്ലിക്കായി, പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ കണ്ടിന്യൂസ് ആയി ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും, ഇത്രയും വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ്റി അമ്പതാണ് എൻ്റെ ഹൈലൈറ്റ്, എഴുന്നൂറ്റി അമ്പത് കെ എങ്ങാണ്ടാണ് എനിക്ക് ഒരു വീഡിയോസിന് വരെ വ്യൂസ് കിട്ടി പോയി പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ തന്നെ എനിക്ക് ഫോളോവറും ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിക്കൊടുക്കുമ്പോൾ എനിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഓർഡർ കിട്ടാൻ തുടങ്ങി. ചെയ്തുതരാൻ പറ്റുമോ, ഇന്ന് ഓർഡർ ചെയ്തുതരാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് എൻക്വയറീസ് എനിക്ക് വരാൻ തുടങ്ങി. അങ്ങനെയൊക്കെ എൻക്വയറീസ് വരുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ യൂട്യൂബിലല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിൽ ഞാനിടുന്ന വീഡിയോസിലൊക്കെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളാണെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം ഇങ്ങനെ എൻ്റെ അടുത്തൊരു സ്റ്റിച്ചിങ് ചാർജ് ചോദിക്കാൻ തുടങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വളരെ കുറച്ച് സ്റ്റിച്ചിങ് ചാർജൊക്കെ വാങ്ങിക്കാറുള്ളൂ, കാരണം എനിക്ക് കൂടുതൽ പറയാനൊരു പേടിയാണ്. ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം വർക്കൊക്കെ കിട്ടിക്കഴിയട്ടെ, അതിനുശേഷം മെല്ലെ മെല്ലെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് കൂട്ടി പറയാന്നൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അത്യാവശ്യം എൻക്വയറി ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പറഞ്ഞ പോലെ കാലിന് വേണ്ടി എനിക്ക് അസുഖം വന്നു. ഞാനിപ്പോൾ ഓർഡർ എടുക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റിച്ചിങ് എനിക്ക് തീരെ ചെയ്യാൻ പറ്റാണ്ടായി, മെഷീൻ ചവിട്ടാൻ പറ്റാതെയായി. പിന്നെ അറിയാലോ തീർന്നു അവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഇത്, എന്താ പറയുക, കിട്ടിയ ഓർഡറൊക്കെ ഞാൻ പറഞ്ഞു വേറെ ആർക്കും കൊടുത്തു, എനിക്കിങ്ങനെയാണ് പറ്റില്ല, സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു റീസൺ ഞാൻ പറഞ്ഞിട്ട് അതൊക്കെ അങ്ങനെ ക്യാൻസൽ ആക്കേണ്ടി വന്നു. അപ്പം എന്താ പറയുക, അതിനിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് കുറച്ച് റീച്ചായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അത്യാവശ്യം ഇതൊക്കെ കിട്ടിയത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ വീഡിയോ ഞാൻ അപ്ലോഡ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ എന്താ പറയുക, എൻ്റെ റീച്ചൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ റീച്ചും കാര്യങ്ങളൊക്കെ വളരെ വളരെ കുറഞ്ഞു. ഇപ്പം ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം വ്യൂസിലൊക്കെ മാത്രം അവിടെ സ്റ്റക്കായി അങ്ങനെ നിൽക്കുന്ന. അത് എനിക്ക് തോന്നും മതി, ഇപ്പം കുറച്ചെല്ലാം ഞാൻ അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല, എനിക്ക് ഓർഡർ കിട്ടാനല്ലേ വ്യൂസ് കിട്ടിയിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഓർഡർ കിട്ടാണ്ട് വെറുതെ ഓടിയിട്ട് കാര്യമില്ലല്ലോ, അല്ല ചെയ്ത് കൊടുക്കാൻ പറ്റാണ്ട് ഓർഡർ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ എനിക്ക് അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി. അപ്പൊ ഞാൻ ഇനിയിപ്പോ എൻ്റെ ഒരു മൈൻഡിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു വീഡിയോസ് ആവെങ്കിലും അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിലൂടെയെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് എങ്കിലും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇപ്പൊ യൂട്യൂബിൽ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇതിൽ അപ്ലോഡ് ചെയ്യാനെങ്കിലും ഞാൻ കുറച്ച് ചെറുതായി കുറച്ച് കുറച്ച് സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും എനിക്ക് എൻ്റെ മാത്രമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ ചെറുതായി ചെയ്ത് ഒന്ന് രണ്ട് ദിവസമൊക്കെ എടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പോകുന്നു. ഇപ്പോഴത്തെ എൻ്റെ കറണ്ട് സിറ്റുവേഷൻ ഇപ്പം അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഈ സ്റ്റിച്ചിങ് മേഖല, ഈ ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലൂടെ തന്നെ ആയിരിക്കും ഞാൻ ഏതെങ്കിലും എൻ്റെ ഒരു സക്സസ്സിലോട്ട് ഞാൻ എത്തുക. അതിപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോസിൽ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ എൻ്റെ വേറെ ഒരു വീഡിയോസിന് പോലും ഒരു റീച്ചോ കാര്യങ്ങളോ ഇല്ല, കൂടിപ്പോയ ഒരു നൂറ് പേര് കാണുന്നല്ലാണ്ട്. പക്ഷേ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഒന്നുമില്ലെങ്കിൽ ഒരു ആയിരം പേരെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു വൺ കെ വ്യൂസ് എങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം തന്നെ എനിക്ക് അതൊക്കെ വലിയ സന്തോഷമാണ്, സമാധാനമാണ്. ഞാൻ എത്രയും കഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒരു ആയിരം പേരെങ്കിലും കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം സന്തോഷമെങ്കിലും എനിക്കുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പം ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉറപ്പായും ഞാനൊരു ഓൺലൈൻ ബ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഏണിങ്സിൽ മാത്രമേ ഞാനത് സ്റ്റാർട്ട് ചെയ്യും. വേറെ ഒരാളുടെ ഒരു രൂപ പോലും ഞാൻ വാങ്ങിക്കാതെ മാത്രമേ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് ചോദിച്ചാലോ അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലോ എനിക്ക് പൈസ തരുമായിരിക്കും. പക്ഷേ അതെനിക്ക് വേണ്ട, എനിക്ക് അങ്ങനെ എനിക്ക് ഒന്നും സ്റ്റാർട്ട് ചെയ്യേണ്ട. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഏണിങ്സ്, എൻ്റെ സ്വയം അധ്വാനത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഏണിങ്സ്, അതിലൂടെ മാത്രമേ ഞാനൊരു ബ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ഉറപ്പായും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു ഏണിങ്സ് എൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ മുടക്കുള്ളൂ. അതിന് ഒന്ന് രണ്ട് കാരണം ചിലപ്പോൾ അത് അഹംഭാവം അഹങ്കാരമൊക്കെ ആയിട്ട് തോന്നും. അതിന് കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ അത് സക്സസ് ആയാൽ അവർ പറയുമോ നമ്മളെ കയ്യിലെ പൈസ കൊണ്ടല്ലേ നീ ഇത് സ്റ്റാർട്ട് ചെയ്തത്, അഥവാ അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ പറയും നമ്മളെ കയ്യിലെ പൈസയും പോയി നീ അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ രണ്ടും നമ്മൾ കേൾക്കേണ്ടി വരും. ഇതിലെവിടെയും നമുക്കൊരു റോളില്ലാത്ത പോലെയാകും. അപ്പം ഞാൻ വിചാരിച്ചു ഈ യൂട്യൂബിലൂടെയെങ്കിലും എനിക്കൊരു ഏണിങ്സ് എന്തെങ്കിലും കിട്ടുന്നതാണെങ്കിൽ ഉറപ്പായും ഞാനത് എൻ്റെ ഒരു പ്രൊഫഷന് വേണ്ടി തന്നെയാണ് ഞാൻ ചെലവാക്കുള്ളൂ. അതിന് കിട്ടുമോ കിട്ടണ്ടെങ്കിൽ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും, അത് വേറെ കാര്യം. ആകെ മോണിറ്റൈസ് ആയതേ ഉള്ളൂ, കുറച്ച് കാലം ഒരു ഒരു മാസം മാത്രമേ ആയുള്ളൂ എനിക്ക് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആയിട്ട്. ഇതിനൊരു ഏണിങ്സ് എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാലം കാത്തിരിക്കേണ്ടി വരും. കാത്തിരുന്നാലും കുഴപ്പമില്ല, ഉറപ്പായും ഞാനത് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിലെ പൈസ മുടക്കി തന്നെയായിരിക്കും. ഇപ്പോഴത്തെ എൻ്റെ ഒരു മെന്റാലിറ്റി അങ്ങനെ തന്നെ. കാരണം എൻ്റെ കാലിന് ഈ അസുഖം മാറാത്തടത്തോളം കാലം എനിക്ക് കൂടുതൽ ഓർഡർ എടുക്കാനോ സ്റ്റിച്ച് ചെയ്യാനോ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. അതങ്ങനെയാണ്. എന്ത് നമ്മളൊരു കാര്യത്തിൽ ആത്മാർത്ഥതയോടൊരു കാര്യം ചെയ്യാന്ന് വിചാരിച്ചാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
എത്ര മടിയുള്ള എത്ര മടിയില്ലാതെ മുന്നോട്ട് പണിയെടുക്കാനുള്ള ഒരു ആത്മാർത്ഥ ഒരു കാര്യം നമ്മൾ ആ പ്രൊഫഷൻ അത്രയും സീരിയസ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇതുപോലെ പല സാഹചര്യങ്ങളും ഉണ്ടാവും നമുക്കതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇഷ്ടമില്ലാത്ത ജോലി നമ്മൾ ലക്ഷങ്ങളിൽ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിലും ഇഷ്ടമില്ലാത്ത സ്ട്രെസ്സോടെ ചെയ്യുന്ന ജോലി എന്താ പറയുക, അതിനേക്കാളും എത്രയോ നല്ലതാണ് നമുക്ക് ഇഷ്ടമുള്ള ജോലി നമ്മൾ ചെയ്യുന്നത്. അതൊന്നുമില്ലെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് അങ്ങ് തരും. ഒന്നുമില്ലെങ്കിലും ഈ സ്റ്റിച്ചിങ്ങിനോട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇടുന്ന, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന, ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് കാണുമ്പോൾ എനിക്ക് എനിക്ക് തന്നെ കിട്ടുന്നൊരു ആത്മസംതൃപ്തി, അതേപോലെ എന്നിലൂടെ എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ ബാക്കിയുള്ളവർ പറയുന്ന നല്ല കമന്റ്സ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അതന്നെ വലിയൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു സ്റ്റിച്ചിങ് ജേണി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയും എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടം മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.